ഭക്തി നിറവിൽ പൊങ്കാലയ്ക്കൊരുങ്ങി അനന്തപുരിയും ആറ്റുകാൽ ക്ഷേത്രവും. എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായെന്ന് ക്ഷേത്രം ഭാരവാഹികൾ അറിയിച്ചു. നാളെ രാവിലെ പത്തരയ്ക്ക് പണ്ടാര അടുപ്പിലേക്ക് തീ പകരുന്നതോടെ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് തുടക്കമാകും. ഉച്ചതിരിഞ്ഞ് രണ്ടരയ്ക്കാണ് നിവേദ്യം. പൊങ്കാല സമർപ്പണം പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ വിപുലമായ സജ്ജീകരണങ്ങളാണ് ട്വന്റി ഫോർ ഒരുക്കിയിരിക്കുന്നത്. ക്ഷേത്ര പരിസരത്തുനിന്ന് പ്രവിത ലക്ഷ്മിയും നഗരത്തിലെ തിരക്കിന്റെ വിശേഷങ്ങളുമായി ശ്രീനിത കൃഷ്ണനും ചേരുകയാണ്. ആദ്യം പ്രവിതയിലേക്ക്. പ്രവിത, ആറ്റുകാൽ അനന്തപുരി എത്രത്തോളം ഭക്തിസാന്ദ്രമായി കഴിഞ്ഞു? ആറ്റുകാൽ ക്ഷേത്രത്തിലാണല്ലോ പ്രവിത ഇപ്പോൾ ഉള്ളത്. അവിടെ ഒരുക്കങ്ങളൊക്കെ ഏത് രീതിയിലാണ്? എത്രത്തോളം ഭക്തർ ഇപ്പോൾ അവിടേക്ക് എത്തുന്നുണ്ട്? ക്ഷേത്രത്തിലുള്ള ഒരുക്കങ്ങൾ ഏതൊക്കെ തരത്തിലാണ് പ്രവിത?
ശ്രീലക്ഷ്മി, ക്ഷേത്രത്തിൽ ഒരുക്കമെല്ലാം ഏതാണ്ട് പൂർത്തിയായി എന്ന് തന്നെ പറയാൻ സാധിക്കുന്നുണ്ട്. കാരണം ഇവിടെ ആറ്റുകാൽ പൊങ്കാലയ്ക്കായിട്ടുള്ള എല്ലാ സജ്ജീകരണങ്ങളും പൂർത്തിയായിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇവിടേക്ക് ഭക്തർ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. തിരുവനന്തപുരം ജില്ല മുഴുവൻ ആറ്റുകാലേക്ക് ഒഴുകുകയാണെന്ന് വേണമെങ്കിൽ പറയാം. അത്രത്തോളം ഭക്ത ഭക്തിസാന്ദ്രവും ഭക്തജനങ്ങളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് ഈ ക്ഷേത്രം. ഇപ്പോൾ കാണാമല്ലോ ഈ ഭക്തരൊക്കെ നിലത്തിരിക്കുന്നത്. ഇത് ക്യൂവിൽ നിൽക്കുന്ന ഭക്തരാണ്. ക്ഷേത്ര നട അല്പസമയത്തിന് മുൻപ് അടച്ചു. അതിനു മുൻപ് ഒരു അറിയിപ്പ് കൂടി വന്നു. ക്ഷേത്രനട അടയ്ക്കുന്ന സാഹചര്യത്തിൽ കുട്ടികളുമായി ക്യൂവിൽ നിൽക്കുന്നവർ മാറിപ്പോകണമെന്നാണ് പറഞ്ഞത്. ക്ഷേത്രനട ഇനി അഞ്ചു മണിക്ക് മാത്രമേ തുറക്കുകയുള്ളൂ. ഈ ആളുകളൊക്കെ മണിക്കൂറുകളായി കാത്തു നിൽക്കുകയാണ് ആറ്റുകാൽ ക്ഷേത്രത്തിൽ കയറി തൊഴാൻ വേണ്ടി. നമുക്ക് ഇവിടെയുള്ള ചേച്ചിമാരോട് തന്നെ ചോദിക്കാം. ചേച്ചി, എവിടുന്നാ വരുന്നേ?
ഞങ്ങൾ കൊല്ലം പൂയപ്പള്ളി എന്ന് പറയുന്നത്. ഞങ്ങൾ രണ്ട് രണ്ട് മണിക്കൂറുണ്ടെ നിൽക്കുക. ഞങ്ങളിവിടെ അവിടെ എത്തിയപ്പോഴത്തേക്ക് തന്നെ അമ്പലം അടച്ചു പോയായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങളോട് നിൽക്കുക, അഞ്ചു മണിക്കേ തുറക്കുമെന്ന് പറഞ്ഞു. എന്നാലും അമ്മയുടെ മുമ്പിൽ വന്നിരുന്ന അമ്മയെ വന്ന് കണ്ടിട്ട് പോരേ പോന്നോളെന്ന് വിചാരിച്ച്. എനിക്ക് ഞങ്ങളൊരു പത്ത് പതിനഞ്ച് വർഷം കൂടെ വരുന്നുണ്ട്, സ്ഥിരമായിട്ട് വരുന്നുണ്ട്.
അതാണ് ഇവരുടെ പ്രതികരണം. ഇത്ര ഇത്തരത്തിൽ മണിക്കൂറുകളോളം കാത്തുനിന്ന ശേഷമാണ് ഈ ഭക്തരിൽ ഇവർ ഈ ക്യൂവിൽ നിൽക്കുന്നവരൊക്കെ ഇവർക്കൊക്കെ ഈ ക്യൂവിൽ വന്ന് നിൽക്കുന്നവർക്ക് അകത്ത് കയറി തൊഴാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇപ്പോ കുത്തിയോട്ടം, ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകളിൽ ഒന്നാണ് കുത്തിയോട്ടം. അതിനുള്ള ബാലന്മാരെ ഇപ്പോൾ പുറത്തേക്ക് ഇറക്കിയിട്ടുണ്ട്. അവർ ക്ഷേത്രക്കുളത്തിൽ നിന്ന് തീർത്ഥം ശേഖരിച്ച ശേഷം അകത്തേക്ക് പോകുന്നു.
ശരി
അതിന്റെ ദൃശ്യങ്ങളും ഇപ്പോൾ കാണാം. അതോടൊപ്പം തന്നെ എല്ലാവിധത്തിലുള്ള സജ്ജീകരണങ്ങളും തയ്യാറാക്കിയിട്ടുണ്ട്. അല്പസമയം മുൻപ് ഇവിടെ പോലീസിന്റെ ഭാഗത്ത് നിന്ന് പരിശോധനയൊക്കെ ഉണ്ടായിരുന്നു. മൂവായിരത്തി അഞ്ഞൂറിലധികം പോലീസുകാരെ ഇവിടെ വിന്യസിച്ചിട്ടുണ്ട്. കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ തിരക്ക് ഇത്തവണ അനുഭവപ്പെടുന്നുണ്ട്. കാരണം നാളെ ഞായറാഴ്ച.
ശരി പ്രവിത, അനന്തപുരി ഭക്തിസാന്ദ്രമാണ്. ശ്രീനിത കൃഷ്ണൻ കൂടി ചേരുകയാണ്. ശ്രീനിത ശ്രീനിത ഇപ്പോൾ നിൽക്കുന്നത് എവിടെയാണ്? നമുക്കറിയാം തലസ്ഥാന നഗരം മുഴുവൻ ആളുകളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. പോലീസ് സുരക്ഷയടക്കം ഏത് തരത്തിലാണ് ഇപ്പോൾ ഒരുക്കിയിരിക്കുന്നത്? ഗതാഗത ക്രമീകരണം അടക്കമുള്ള കാര്യങ്ങളിലെ വിവരങ്ങളും എങ്ങനെയാണ് ശ്രീനിത?
ശ്രീലക്ഷ്മി, ഞാനിപ്പോൾ ഉള്ളത് തമ്പാനൂർ ഭാഗത്താണ്. ഓരോ നിമിഷം കഴിയുന്തോറും വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. പല ജില്ലകളിൽ നിന്നും പല സംസ്ഥാനങ്ങളിൽ നിന്നും സ്ത്രീജനങ്ങൾ, അമ്മമാർ, ചേച്ചിമാർ, അനിയത്തിമാർ എല്ലാവരും ഇങ്ങോട്ട് ഒഴുകിയെത്താണ്. ദാ ഞാനിപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് തമ്പാനൂർ ഭാഗത്തെ ഫുട്പാത്തിന്റെ അടുത്താണ്. ഈ പാത്ത് നോക്കിയാൽ അറിയാം, അമ്മമാരും ചേച്ചിമാരും ഇങ്ങനെ നിരന്നിരിക്കുകയാണ്. അവർ ആറ്റുകാലമ്മയ്ക്ക് നിവേദ്യം അർപ്പിക്കാൻ വേണ്ടി എല്ലാവരും കാത്തിരിക്കുകയാണ്. ചേച്ചി, പൊങ്കാലയിടാൻ വേണ്ടി കാത്തിരിക്കുകയാണോ?
അതെ അതെ.
എവിടെന്നാ വരുന്നത്?
നൂറനാട്.
നൂറനാട്. എപ്പോ എത്തി?
ഞങ്ങൾ വെളുപ്പിനെ എട്ട് മണിക്ക്.
എട്ട് മണിക്ക് എത്തി. എല്ലാ വർഷവും വരാറുണ്ടല്ലോ.
എല്ലാ വർഷവും വരുന്നുണ്ട്. ആ, വെയിലാന്നേലും ഒരു ബുദ്ധിമുട്ടുമില്ല.
വെയിലൊക്കെയാണ്, എങ്ങനെ ബുദ്ധിമുട്ടുണ്ടോ?
പൊങ്കാലയിടാൻ എല്ലാവരും സന്തോഷത്തോടെ വരുക.
ആറ്റുകാലമ്മ അനുഗ്രഹിക്കും അല്ലേ?
അനുഗ്രഹിക്കട്ടെ എല്ലാവരെയും.
ആറ്റുകാലമ്മ അനുഗ്രഹിക്കുന്നത് കൊണ്ട് ഈ വെയിലൊന്നും പ്രശ്നമല്ലെന്നാണ് ചേച്ചിമാർ പറയുന്നത്. ദാ ഈ രണ്ട് സൈഡും നോക്കിയാൽ കാണാം ചുടുകട്ടകളുണ്ട്, കൊതുമ്പുണ്ട്. അതുപോലെ ആറ്റുകാലമ്മയ്ക്ക് നിവേദ്യം അർപ്പിക്കാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളുമായി നിൽക്കുകയാണ്. ദാ ചേച്ചിമാരുടെ കയ്യിൽ കണ്ടോ കലങ്ങളൊക്കെ ആയിട്ട് എല്ലാവരും റെഡിയായി നിൽക്കുകയാണ്. അപ്പോൾ ഈ റെയിൽവേ സ്റ്റേഷൻ പരിസരത്തും K S R T C പരിസരത്തും ഒക്കെ വലിയ രീതിയിലുള്ള തിരക്ക് നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്. കൂടുതൽ service, K S R T C സർവീസും ട്രെയിൻ സർവീസും കൂടുതൽ ഏർപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും വലിയ തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. ഈ തിരക്ക് നമ്മൾ പ്രതീക്ഷിച്ചതാണ്. കാരണം കഴിഞ്ഞ വർഷത്തേതിനേക്കാൾ കൂടുതൽ ആളുകൾ പൊങ്കാലയിടാൻ
ശരി ശ്രീനിത, ആറ്റുകാൽ പൊങ്കാലയ്ക്കുള്ള ഒരുക്കങ്ങളൊക്കെ അവസാന ഘട്ടത്തിലാണ്. കൂടുതൽ ഭക്തർ തലസ്ഥാന നഗരിയിലേക്ക് എത്തുകയാണ്. അതോടൊപ്പം സുരക്ഷാ ക്രമീകരണങ്ങളും പോലീസ് ഉൾപ്പെടെ ശക്തമാക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ നഗരത്തിൽ നിന്ന് കാണാൻ കഴിയുന്നത്.